നമസ്തേ. അപ്പോൾ ഞാൻ സാധാരണ പറയാറുള്ളത് ന്യൂ ടെസ്റ്റമെൻറ്റാണ്. മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ. അതാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് സംസാരിക്കാറുള്ള വിഷയം. അതിലൊരു കുഴപ്പമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് ക്രിസ്ത്യാനികളെ മാത്രം ബാധിക്കുന്ന പുസ്തകമാണ്. മറ്റുള്ളവർക്ക്, മുസ്ലിങ്ങൾക്കും യഹൂദർക്കൊന്നും അതിനെപ്പറ്റി എന്ത് പറഞ്ഞാലും അവർക്കത് പ്രശ്നമല്ല. മനസ്സിലായോ? അപ്പോൾ ഈ മൂന്ന് കൂട്ടരെയും, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും യഹൂദരെയും ബാധിക്കുന്ന ഒരു വിഷയമുണ്ട്. അതായത് ഈ മൂന്ന് മതക്കാരും, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദരും, ഒരു കാര്യം സമ്മതിക്കും: മനുഷ്യൻ പാപിയാണ്, മനുഷ്യർ പാപികളാണ്. എപ്പോൾ പാപമുണ്ടായി? ഏദൻ തോട്ടത്തിൽ വെച്ച് പാപമുണ്ടായി. മനസ്സിലായോ? അപ്പോൾ നമുക്കൊന്ന് ഏദൻ തോട്ടം വരെ ഒന്ന് പോയിച്ചു വരാം. ഞാൻ നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോയി സകല സംഭവം കാണിച്ചു തരാം. ഓക്കെ. കാരണം ഈ ഏദൻ തോട്ടത്തിലെ കഥ ഞാൻ നൂറുകണക്കിനല്ല ആയിരം കണക്കിന് തവണ വായിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട് ആൾക്കാരായിട്ട്. ഇരുപത്തഞ്ച് വർഷമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ കേട്ടോളൂ, ഏദൻ തോട്ടത്തിലെ കഥ ഇതാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം. അവിടെ യഹോവ പറുദീസയിൽ കിഴക്ക് അവനൊരു തോട്ടം ഉണ്ടാക്കി, ഏദൻ തോട്ടം. അതിലവൻ സകല വൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചു. ഏദൻ തോട്ടത്തിൽ സകല വൃക്ഷങ്ങളുണ്ട്. ഇനി അതിൻ്റെ നടുക്ക് അവൻ രണ്ട് വൃക്ഷം നട്ടു വളർത്തി. അതിൽ ഒന്നിൻ്റെ പേര് ഫ്രൂട്ട് ഓഫ് നോളജ് തരുന്ന ട്രീ ഓഫ് നോളജ് എന്നാണ് അതിൻ്റെ പേര്. അതായത് അറിവിൻ്റെ വൃക്ഷം, അറിവിൻ്റെ കനികളാണ് അതിനകത്തുള്ളത്. അടുത്ത വൃക്ഷത്തിൻ്റെ പേര് ഫ്രൂട്ട് ഓഫ് ലൈഫ് എന്ന് വെച്ചാൽ നിത്യജീവൻ്റെ കനി, ഇറ്റേണൽ ലൈഫാണ് കേട്ടോ ഉദ്ദേശിക്കണം, വെറും ലൈഫല്ല, ഇറ്റേണൽ ലൈഫ്, നിത്യജീവൻ്റെ കനി. അതായത് അതിൻ്റെ കനി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ ഒരിക്കലും മരിക്കത്തില്ല, പിന്നെ ഇറ്റേണൽ ലൈഫാണ് കിട്ടണം. മറ്റേതെന്താണ്? അറിവിൻ്റെ കനി, നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ കനി, ഓർ നോളജ് ഓഫ് എവറിത്തിങ് എന്ന് എഴുതിയിട്ടുണ്ട്. എവിടെ? ഗുഡ് ന്യൂസ് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഗുഡ് ന്യൂസ് ബൈബിളിൽ ഫുട് നോട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് കാണാൻ എങ്ങനെ കാണാൻ സാധ്യത, സാഹചര്യം എങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ, എൻ്റെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ അപ്പൻ്റെ അടുത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാനിതൊന്നും തേടി പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒരുപാട് വെർഷൻ ഉണ്ടായിരുന്നു ബൈബിള്, നോക്സ് ബൈബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഗുഡ് ന്യൂസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്, ഫുട് നോട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ഇവിടെ knowledge of good and evil എന്ന് പറയുന്നിടത്ത് ഫുട് നോട്ടുണ്ട്. ആ ഫുട് നോട്ട് നോക്കുമ്പോൾ ഓർ നോളജ് ഓഫ് എവറിത്തിങ് ആണല്ലോ. നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവെന്ന് വെച്ചാൽ അത് എല്ലാത്തിനെ കുറിച്ചുള്ള അറിവല്ലേ, ഇല്ലേ? ഒരു സാധനം നല്ലതാണോ ചീത്തതാണോ, ഒരു മനുഷ്യൻ നല്ലവനാണോ കെട്ടവനാണോ, ഇതൊക്കെ അറിയുന്നത് എല്ലാത്തിനെ കുറിച്ചുള്ള അറിവ് തന്നെയാണ്. ഇപ്പോൾ വേദം എന്ന് പറയുന്നത് തന്നെ ധർമാധർമ്മം നിർവചിച്ചിരിക്കുന്ന വേദങ്ങളിലാണെന്നാണ് പറയുന്നത്. നന്മ തിന്മയാണ് ധർമ്മം അധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഫുട് നോട്ടിൽ പറയുന്ന കാര്യം സത്യമാണ്. അതായത് എല്ലാ അറിവും അടങ്ങുന്ന ഖനിയാണത്. അത് കഴിക്കുന്ന നാളിൽ, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും എന്നാണ് ആദമിനെ സൃഷ്ടിച്ചിട്ട് ആദമിനോട് പറയണം. രണ്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിലാണ് ഈ എന്താണ് ഏദൻ തോട്ടത്തിൽ എൻ്റെ നടുക്ക് ഈ അറിവിൻ്റെയും നിത്യജീവൻ്റെയും കനി നട്ടു വളർത്തി എന്ന് പറയുന്നത്. പതിനാറാം പതിനേഴാം വാക്യമാകുമ്പോഴേക്കും പറയുന്നത് ആദമിനോട് then God commanded, ദൈവം ആദമിനോട് കൽപ്പിച്ചു എന്തെന്ന്, നിനക്ക് ഈ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളും നിനക്ക് ഭക്ഷിക്കാം, പക്ഷേ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ കനി മാത്രം നീ തിന്നുകൂടാ, തിന്നുന്ന നാളിൽ നീ മരിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇത് ഈ ഡയലോഗ് ഉണ്ടല്ലോ, ഇതിനെക്കുറിച്ച് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അതായത് ഈ ഒരൊറ്റ ഡയലോഗിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇത് പിശാചാണെന്ന്. കാരണം പറയുന്നത് നുണയാണ്. എന്താണ് ഇവിടെ പറയുന്നത്? നിനക്ക് ഈ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും കനി ഭക്ഷിക്കാം എന്ന് പറയുമ്പോൾ സത്യത്തിൽ അറിവിൻ്റെ കനിയും തിന്നാം എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞേ എക്സെപ്റ്റ് ഒരെണ്ണം ഒഴികെ. അതേതാണ്? അറിവിൻ്റെ കനി. അതായത് നിത്യജീവൻ്റെ കനി തിന്നാം. രണ്ട് വൃക്ഷമുണ്ട്, മനസ്സിലായില്ലേ? നിത്യജീവൻ്റെ കനി തിന്നാം. അപ്പോൾ നീ നിത്യജീവൻ്റെ കനി തിന്നോളൂ, പക്ഷെ അറിവിൻ്റെ കനി തിന്നാൽ നീ മരിക്കും. അപ്പോൾ പിന്നെ ഇതെങ്ങനെ നിത്യജീവൻ്റെ കനിയാവും? നിത്യജീവൻ്റെ കനി തിന്നാൽ പിന്നെ എന്ത് തിന്നാലും നമ്മൾ ചാവാൻ പാടില്ലല്ലോ, നിത്യജീവൻ കിട്ടണ്ടേ? പ്രോബ്ലം മനസ്സിലായോ? ഇതാണ് ഒന്നാമത്തെ പ്രോബ്ലം. ഓക്കെ, പിന്നെ നിത്യജീവൻ്റെ ലൊക്കേഷൻ, ആ ട്രീയുടെ ലൊക്കേഷൻ, അതാണ് അടുത്ത പ്രോബ്ലം. അത് ഈ തോട്ടത്തിൻ്റെ നടുക്ക് തന്നെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ. ഇനി തോട്ടത്തിലെ എല്ലാ കനികളും തിന്നാം, പക്ഷേ അറിവിൻ്റെ കനി, നടുക്കിരിക്കുന്ന അറിവിൻ്റെ കനി തിന്നരുത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇവർ അറിവ് ആ ഭാഗത്ത് നടുക്കിലോട്ട് പോകില്ലെന്നാണ്. കാരണം ഈ തോട്ടത്തിൽ ലോകത്തിലെ സകല വൃക്ഷങ്ങളും കായ്കനികൾ തരുന്ന സകല വൃക്ഷങ്ങളുമുള്ള തോട്ടമാണിത്. അതായത് ഹെക്ടാർ കണക്കിന് ഇങ്ങനെ കിടക്കണേണ് തോട്ടം, മനസ്സിലായില്ലേ? ആ തോട്ടത്തിൻ്റെ നടുക്കാണ് ഈ അറിവിൻ്റെയും നിത്യജീവൻ്റെയും കനിയുള്ളതെന്നാണ് പറയണത്. അപ്പോൾ അങ്ങോട്ട് ആ തോട്ടത്തിന് നടുക്കുള്ള ഒരു വൃക്ഷത്തിൻ്റെ കനി തിന്നാൻ പാടില്ല എന്ന് പറയുമ്പോൾ പിന്നെ അങ്ങോട്ട് പോകില്ല, തോട്ടത്തിന് നടുക്കിലോട്ട് പോകത്തില്ല. പക്ഷേ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനാറ് പതിനേഴാം വാക്യത്തിൽ യഹോവ പറയുന്നത് അറിവിൻ്റെ കനി തിന്നരുതെന്നാണ്. ലൊക്കേഷൻ പറയുന്നില്ല, അത് തോട്ടത്തിൻ്റെ നടുക്കാണിരിക്കണമെന്നും പറയുന്നില്ല. ഓക്കെ, പക്ഷേ പ്രശ്നം ഇതാണ്, ഈ എവിടെയാണോ അറിവിൻ്റെ കനിയിരിക്കുന്നത് അവിടെ തന്നെയാണ് നിത്യജീവൻ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞിട്ട് അറി എന്നാൽ നിത്യജീവൻ്റെ ഇപ്പോൾ യഹോവ ആദ്യം പറഞ്ഞെന്താണ്? ആദ്യം പറഞ്ഞത് നിനക്ക് സകലതും ഭക്ഷിക്കാം, പക്ഷേ അറിവിൻ്റെ കനി തിന്നാൻ പാടില്ല. അതിൻ്റെ അർത്ഥം നിത്യജീവൻ്റെ കനി തിന്നാമെന്നല്ലേ? അല്ലേ? അങ്ങനെയാണെങ്കിൽ നിത്യജീവൻ്റെ കനി നടുവിലാണ് ഇരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? പറഞ്ഞു കൊടുക്കണ്ടേ? പറയുന്നില്ലല്ലോ. അവിടെയാണ് അതിൻ്റെ ഫോൾട്ട് ഇരിക്കണത്. മനസ്സിലായോ? അപ്പോൾ പറയുന്ന ആളുടെ ഉദ്ദേശം എന്താണ്? ഈ പറയുന്ന ആളുടെ ഉദ്ദേശം ഇയാൾ ഈ തോട്ടത്തിന് നടുക്കിലോട്ട് പോകരുത്. കാരണം ജനസിസ് രണ്ടാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ ഇങ്ങനെ പറയണം, ലൊക്കേഷൻ പറയണില്ല. പക്ഷേ ഇതിനു ശേഷം ആദാമിൻ്റെ ഭാര്യ ഹവ്വ സർപ്പമായിട്ട് സം സംസാരിക്കുന്നുണ്ട്. അവിടെ സർപ്പത്തിനോട് പറയുന്നത് ഈ തോട്ടത്തിൻ്റെ നടുക്കൊരു വൃക്ഷമുണ്ട്, അങ്ങോട്ട് പോകരുതെന്നാണ്, അത് തിന്നരുതെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് ഹവ്വ. മനസ്സിലായോ? അപ്പോൾ യഹോവ ലൊക്കേഷനും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതായത് തോട്ടത്തിൽ നിന്ന് നടുക്കിലോട്ട് പോകരുത്. അപ്പം നടുക്കിലോട്ട് പോയാലല്ലേ ജീവൻ്റെ കനി തിന്നാൻ പറ്റുള്ളൂ, എന്നെന്നും ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം നടുവിലോട്ട് പോരെന്ന് പറയണതിൻ്റെ അർത്ഥം പറയുന്ന ആളുടെ ഉള്ളിലെന്താണ്, ഉള്ളിലിരിപ്പ് എന്താണ്? ഇവൻ എന്നെന്നും ജീവിക്കരുത്, അതാണ് അയാളുടെ ഉള്ളിലിരിപ്പ്. മനസ്സിലായോ? പക്ഷേ ആദ്യം ഡയലോഗ് പറഞ്ഞപ്പോൾ എങ്ങനെ പറഞ്ഞത്? നിനക്ക് എല്ലാം തിന്നാം, you can have fruits from all the trees in this garden, അങ്ങനെ പറഞ്ഞത്. അതാണ് ഡിസെപ്ഷൻ എന്ന് പറയുന്നത്, ചതി. മനസ്സിലായോ? ഇയാളുടെ ഉള്ളിലെ ആഗ്രഹം എന്താണ്? ഈ തോട്ടത്തിൻ്റെ നടുക്കിലേക്ക് പോകരുത്, മനുഷ്യർ അറിവും നേടരുത്, മനുഷ്യർ എന്നെന്നും ജീവിക്കാനും മനുഷ്യർക്കാവരുത്, ഒരിക്കലും എന്നെന്നും മനുഷ്യർ ഇറ്റേണൽ ലൈഫ് ഉണ്ടാവരുത്, അങ്ങനെ ആഗ്രഹിക്കുന്ന ആളല്ലേ ഇയാൾ. അപ്പോൾ ഇയാളെങ്ങനെ ഗോഡാവും? ഇത് തന്നെയാണ് അള്ളാഹു യഹോവ, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇത് ഈ കഥ തന്നെ ഖുറാനിലും ഉണ്ട്. പഴം തിന്ന കാര്യമൊക്കെ പറയുന്നുണ്ട് ഖുറാനിൽ. കനി തിന്നത് ഞാൻ അവരോട് തിന്നരുതെന്ന് പറഞ്ഞ കനി തിന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പറയുന്നത് കള്ളമാണ്. പിന്നെ അറിവിൻ്റെ കനി തിന്നുന്ന നാളിൽ, the day you eat of it you will die എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇവരിത് കഴിക്കുന്നുണ്ട്. എപ്പോൾ സർപ്പം വന്നിട്ട് പറയും that's not true. അതായത് സർപ്പം ആദ്യം വന്നിട്ട് സ്ത്രീയോട് ചോദിക്കും, did God really tell you not to have any fruits from this garden എന്ന് ചോദിക്കും. ഈ തോട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെ കനി തിന്നാൻ പാടില്ലെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും യഹോവ. അപ്പോൾ സ്ത്രീ പറയും യെസ്, പറഞ്ഞിട്ടുണ്ട്. ഈ തോട്ടത്തിലെ എല്ലാ കനികളും ഞങ്ങൾക്ക് തിന്നാമെന്ന് പറഞ്ഞിട്ടുണ്ട്, except one that is in the middle of the garden. തോട്ടത്തിന് നടുക്കൊരു വൃക്ഷമുണ്ട്, അത് തിന്നരുതെന്നാണ് പറഞ്ഞേക്കണേ. പക്ഷെ തോട്ടത്തിന് നടുക്ക് രണ്ട് വൃക്ഷമുണ്ട്. അതാണ് നിങ്ങൾ മറക്കാൻ പാടില്ലാത്തത്. അത് സ്ട്രൈക്ക് ചെയ്യണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. പെട്ടെന്ന് ആലോചിക്കണം, ആ തോട്ടത്തിന് നടുക്ക് രണ്ട് വൃക്ഷമുണ്ടല്ലോ, പിന്നെന്താ ഇവൻ ഇങ്ങനെ പറയണതെന്ന് ആലോചിക്കണം. അപ്പോഴാണ് നമുക്കത് അത് നമുക്കത് പിടുത്തം കിട്ടണത്. ഇതിൻ്റെ ഈ എന്താ പറയുക, ഈ ഒരു റിഡിൽ, ഒരു റിഡിലാണെന്ന് തന്നെ വെച്ചോ, അതിൻ്റെ അത് മനസ്സിലാക്കാനുള്ള സംഗതി എന്ന് പറഞ്ഞാൽ ഈ തോട്ടത്തിൻ്റെ നടുക്ക് രണ്ട് വൃക്ഷമുണ്ടെന്നുള്ളതാണ്. പക്ഷേ ആദമിനോടോ ഹവയോടോ അത് പറയുന്നുമില്ല. ഇനി സർപ്പം വന്നില്ല എന്നിരിക്കട്ടെ. Let us imagine there was no serpent to remove the fear. അതായത് നീ തോട്ടത്തിന് നടുക്കിലോട്ട് പോയാൽ നീ മരിക്കും എന്നാണ് പറഞ്ഞേക്കണേ. ഫിയർ ഓഫ് ഡെത്താണ് ഇട്ട് കൊടുക്കണത്. അതെല്ലാവർക്കും ഉണ്ടാവും, മനസ്സിലാവും. ഫിയർ ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് പോലും ഉണ്ടത് മരണഭയം. മരണഭയം ചെലുത്തിക്കൊണ്ടാണ് നീ തോട്ടത്തിൻ്റെ നടുക്കിലോട്ട് പോകരുത്, അറിവിൻ്റെ കനി തിന്നരുതെന്ന് പറഞ്ഞിട്ടുള്ളത്. സർപ്പം വന്നിട്ട് പറയണേണ് that's not true, അത് സത്യമല്ല അവൻ പറഞ്ഞേക്കണേ. യഹോവ പറഞ്ഞേക്കണത് അറിവിൻ്റെ കനി തിന്നാൽ നിങ്ങൾ മരിക്കുമെന്ന് യഹോവ പറഞ്ഞത് സത്യമല്ല, അവൻ നുണയനാണ്. അത് തന്നെയാണ് സർപ്പം പറയുന്നത്. You will not die, but your eyes will become open and you will know the difference between good and evil and you will be like God. This the God knows. അത്രയും പറയുന്നുണ്ട് സർപ്പം. നീ ഇത് നിങ്ങളിത് കഴിച്ചാൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കും, നന്മതിന്മകൾ അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആയിത്തീരും. ഇത് ദൈവത്തിനറിയാം. ഇത്രയും ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. അതായത് അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഈ യഹോവ എന്ന് പറയുന്ന സാത്താൻ മനുഷ്യരുടെ ഉള്ളിൽ ചെലുത്തിയിരുന്ന മരണഭയം സർപ്പം വന്നിട്ട് മൃത്യുഞ്ജയൻ എന്ന് പറയില്ലേ എന്ന് പറയുന്ന പോലെ മരണഭയം ഇല്ലാണ്ടാക്കണേ. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇവർ പോണത്, ഇത് കഴിക്കണത്. അത് ഈ ഡയലോഗിന് ശേഷമാണ് ബൈബിളിൽ പറയുന്നത് ഹവ്വ ഈ ഈ ഏദൻ തോട്ടത്തിലെ കനിയിലേക്ക് നോക്കി നോക്കിയപ്പോൾ അത് തിന്നാൻ നല്ലതായിട്ട് തോന്നി. അപ്പോൾ അവൾ അതിൽ നിന്ന് ഒരെണ്ണം പറിച്ചെടുത്തു, അവളുടെ ഭർത്താവിനും കൊടുത്തു. As soon as they had the fruit of knowledge, both their eyes were opened. അവരാ അറിവിൻ്റെ കനി തിന്ന നിമിഷം, തിന്നപ്പോൾ തന്നെ രണ്ടുപേരുടെയും കണ്ണുകൾ തുറന്നു. അപ്പോൾ സർപ്പം പറഞ്ഞത് സത്യമായി. നീ തിന്നാ നീ മരിക്കും എന്നാ പറഞ്ഞത്, നീ തൊട്ടാൽ മരിക്കും എന്നും പറയ പറയുന്നുണ്ട്. ആര്?
സ്ത്രീ പറയുന്നുണ്ട്, സ്ത്രീ സർപ്പത്തിനോട് പറയുന്നുണ്ട്, ഏ ഞങ്ങൾക്ക് ഈ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളും കഴിക്കാം, പക്ഷേ അതിൻ്റെ നടുക്കൊരു വൃക്ഷമുണ്ട്, അതിൻ്റെ ഫലം ഞങ്ങൾ കഴിക്കാൻ പാടില്ല, കഴിക്കുകയല്ല തൊടുക പോലും അരുത്, അങ്ങനെ ചെയ്താൽ ഞങ്ങൾ മരിക്കും, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവർ തൊട്ടു, ഇവർ കഴിച്ചു, മരിച്ചില്ല, കണ്ണു തുറന്നു. അത് സർപ്പം പറഞ്ഞതാണ് സംഭവിച്ചത്. അപ്പോൾ സർപ്പത്തിൻ്റെ ഉള്ളിലാണ് സത്യമുള്ളത്, യഹോവ നുണയനാണ്. ഒന്നാമത്തെ കാര്യം, അവിടെ നിത്യജീവൻ്റെ കനിയുണ്ടെന്ന് യഹോവ പറയുന്നില്ല, മനസ്സിലായോ? എന്നിട്ട് തോട്ടത്തിലെല്ലാം തിന്നാം, അറിവിൻ്റെ കനി ഒഴിച്ച്. അപ്പോൾ നിത്യജീവൻ്റെ കനി എങ്ങനെ തിന്നും? തോട്ടത്തിന് നടുക്കിലോട്ട് പോയാലേ നിത്യജീവൻ്റെ കനി തിന്നാൻ പറ്റുള്ളൂ. ഈ പേടിയുള്ളപ്പോൾ ഇവരെങ്ങനെ പോകും തോട്ടത്തിൻ്റെ നടുക്കിലോട്ട്? അപ്പോൾ ഇത് പറയുന്നവൻ്റെ ഉദ്ദേശം മനുഷ്യർ ഒരിക്കലും അറിവും നേടരുത്, എന്നൊന്നും ജീവിക്കാനും ഇടവരുത്, അതായത് ചത്തുപോകണം മനുഷ്യൻ, അതാണ് ആഗ്രഹം. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ യഹോവ പറയണേ, നിങ്ങൾ ഈ അറിവിൻ്റെ കനി കഴിച്ചാൽ നിങ്ങൾ മരിച്ചു. അപ്പോൾ ക്രിസ്ത്യാനികളുടെ ഒരു വ്യാഖ്യാനം, ബിലീവേഴ്സിൻ്റെ ഒരു ഒരു വീക്ഷണകോൺ, അതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അവരുടെ ഒരു പെർസ്പെക്റ്റീവ്. അവർ പറയണേ, അതായത് യഹോവ ഇങ്ങനെ പറയുന്നത് മനുഷ്യൻ മരിക്കാതിരിക്കാനാണ് പറയണത്. യഹോവയുടെ ആഗ്രഹം മനുഷ്യൻ എന്നെന്നും ജീവിക്കണമെന്നാണ്. അറിവിൻ്റെ കനി തിന്നാതിരുന്നാൽ മതി, മനുഷ്യൻ എന്നെന്നും ജീവിച്ചോളും. അറിവിൻ്റെ കനി തിന്നത് കൊണ്ടാണ് മനുഷ്യൻ പാപിയായതും മരണം, പാപത്തിൻ്റെ ശമ്പളം മരണം, അങ്ങനെ വന്നു ചേർന്നതും. അങ്ങനെയാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ യഹോവയുടെ ആഗ്രഹം മനുഷ്യൻ എന്നെന്നും ജീവിക്കണം എന്നായിരുന്നെങ്കിൽ യഹോവ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? യഹോവ ആദ്യം ഇവരോട് പറയേണ്ടത്, ദേ തോട്ടത്തിൽ നടുക്കൊരു കനിയുണ്ട്, അത് നിത്യജീവൻ്റെ കനിയാണ്, അത് പോയി തിന്നുക, എന്നെന്നും ജീവിക്കുക, അങ്ങനെയല്ലേ പറയേണ്ടത്? പക്ഷേ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അതിലേക്കുള്ള വഴി അടച്ചു കളയുകയാണ് ചെയ്യണം. അത് കൗശലപൂർവ്വം കണ്ണിങ്നെസ്സിലൂടെയാണ് അത് അടച്ചു കളയണത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ഇത് ഒന്നാം ഭാഗമെന്നും പറഞ്ഞ് ഇത് ഞാൻ പറയാം. ഇതിന് രണ്ടും മൂന്നും നാലും ഒത്തിരി ഭാഗങ്ങൾ ഇതിനുണ്ടാവും. കാരണം ഇത് എന്താ പറയുക, ഈ സെമിറ്റിക് മതങ്ങളുടെ അടിവേരിളക്കണ പണിയാണ് ഇപ്പോൾ കാർത്തിക് ചെയ്തുകൊണ്ടിരിക്കണം. മനസ്സിലായോ? കാരണം എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഈ ഇസ്ലാമും ക്രിസ്തു മതവും ഈ ലോകത്തിലുള്ളിടത്തോളം കാലം ഈ ലോകത്തിൽ സമാധാനം എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നത്തിൽ പോലും നമ്മൾ കാണേണ്ട കാര്യമില്ല. അതെനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യമാണ്. ഓക്കെ, അവരായ കാലം മുതൽ എപ്പോൾ തൊട്ട് ഉണ്ടായോ അന്ന് തൊട്ട് മനുഷ്യരെ ദ്രോഹിക്കണേ, ഇന്ന് വരെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കണേ. മനസ്സിലായോ? അപ്പോൾ ഇവരുടെ ഈ ഈ എന്താ പറയുക, ഈ അഹങ്കാരത്തിനൊരു ഒരു തടയിടണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഇവരുടെ പുസ്തകം എടുത്തിട്ട് ഹിന്ദുവായ ഞാൻ ഇത് ഇത് കൃത്യമായിട്ട് ഇതിലെല്ലാം പൊള്ളയാണ്, ഇതിൽ യാതൊരു ഇതിൽ അല്പമെങ്കിലും ഒരു യുക്തി ചെലുത്തി കഴിഞ്ഞാൽ ഇതാകെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന ഒരു ഗ്രന്ഥമാണിതെന്ന് സമർത്ഥിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. ഓക്കെ, ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.